കുറച്ചധികം നാളുകളായി ഞാൻ മേടിച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന Korean skin care products വെച്ച് ഇന്ന് ഞാനൊന്ന് സ്കിൻ കെയർ ചെയ്യാൻ പോവാണ്. ഇതൊക്കെ വെച്ചപ്പോൾ സ്കിൻ കെയർ ചെയ്യാനുള്ള ഒരു ലുക്കൊക്കെ ആയില്ലേ? ലുക്ക് വിട്ടൊരു പരിപാടിയില്ല. അപ്പോൾ ഇനി ലുക്കൊക്കെ വന്ന സ്ഥിതിക്ക് ഇനി ഓരോന്നോരോന്നായി നമുക്ക് പരീക്ഷിക്കാം. അൺബോക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എങ്കിലും ഉപയോഗിച്ച് തുടങ്ങാൻ വല്ലാത്തൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു. ആദ്യം നമ്മുടെ അരൻസിയ റൈസ് മോഷി ക്ലെൻസർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് വായിക്കുക എന്നാണ് എന്റെ ഒരു അറിവ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തിയേക്ക്. ഫസ്റ്റ് യൂസിൽ തന്നെ എന്തോ ഒരു മാറ്റമൊക്കെ ഫേസിൽ കാണാനുണ്ട് കേട്ടോ. ക്ലെൻസർ കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ അനുവയുടെ സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് ടോണർ. അതൊരു കോട്ടൺ പാഡിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ബ്യൂട്ടി ഓഫ് ജോസന്റെ I serum ആണ് അപ്ലൈ ചെയ്യുന്നത്. പ്രായമൊക്കെ ആയി വരല്ലേ, ഇനി ഇതൊക്കെ യൂസ് ചെയ്താലേ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇനി നെക്സ്റ്റ് പരിപാടി ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന വൈറ്റമിൻ സി സിറവും മോയ്സ്ചറൈസറും കൂടി ഇട്ടാൽ നമ്മുടെ ഫൈവ് സ്റ്റെപ്പ് സ്കിൻ കെയർ കഴിഞ്ഞു. ഫൈവ് സ്റ്റെപ്പ് ആണോ ത്രീ സ്റ്റെപ്പ് ആണോ അങ്ങനെയൊന്നും കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയില്ല. എന്തായാലും സ്കിൻ കെയർ കഴിഞ്ഞു. ആ എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഗ്ലോ ഒക്കെ കാണാനുണ്ട്.